1 2 3 4.
മണ്ണെടുത്തു നെഞ്ചിലേറ്റ് സീമ കാത്തവർ, ഈ മണ്ണെടുത്തു നെഞ്ചിലേറ്റ് സീമ കാത്തവർ, കൊടി പിടിച്ചു തിരയിളക്കി വിട പറഞ്ഞവർ, അവരെരിഞ്ഞ ചുടലകൾക്ക് വന്ദേ ഭാരതാംബേ, വന്ദേ ഭാരതാംബേ. ഓ ഓ യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
ഹലോ, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
Hi, thank you.
ഇത് നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ദേശഭക്തി ഗാനത്തിൽ ഫസ്റ്റ് നേടിയ HSS വിഭാഗത്തിലെ പെൺ പുലികളാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്ന് പേര് പറഞ്ഞാലോ? പേരെന്താ?
Khadeeja.
Khadeeja, Diya,
Silmiya and Juliet.
Ann Juliet, Niya, Riya, Darshana.
Riya. Riya.
അപ്പൊ ആദ്യമായിട്ടാണോ സ്റ്റേറ്റിലേക്ക് പങ്കെടുക്കാൻ പോന്നെ?
അതെ, ദേശഭക്തി
അല്ല, നിങ്ങൾ ദേശഭക്തി ഗാനത്തിലാണ്. അതിനു മുന്നേ
ഗ്രൂപ്പ് സോങ്ങിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ദേശഭക്തിക്ക് ആദ്യമായിട്ടുള്ള
ഗാന ആദ്യമായിട്ടുള്ള അല്ലാണ്ട് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റ് കുറച്ച് കുറവായിരിക്കും. എല്ലാരും പങ്കെടുത്തതാണോ സ്റ്റേറ്റില്?
എന്നാലും ഉണ്ട്.
എല്ലാരും പങ്കെടുത്ത. നിങ്ങളാണോ പൊതുവെയുള്ള ടീം?
ആ, അങ്ങനെ പറയാം.
അങ്ങനെ പറയാം. ഓക്കെ, ഇത് ഉണ്ട്.
തൃശ്ശൂര് പോകാനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
എത്ര ദിവസം എടുത്തു ഇതൊന്ന് പഠിച്ച് തറവായിട്ട് വരാൻ?
2-3 മാസം.
കൊറേ
കൊറേ, 2-3 ദിവസം, മാസം 2-3 മാസം എടുത്തു.
മാസം
അപ്പൊ വേറെ എന്തൊക്കെ പരിപാടിക്കാ ഉള്ളത്?
ഗ്രൂപ്പ് സോങ്
ഗ്രൂപ്പ് സോങ് ഉണ്ട്.
നിങ്ങൾ തന്നെയാണോ ആയിരുന്നു പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നത്?
ആ, നമ്മളെ ജോയ്സ്.
സാറിനെ ഇങ്ങോട്ട് വിളിക്കാം.
ആ, ഓ.
സാറാണ് അപ്പൊ പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇവരെ സംസ്ഥാന തലത്തിലേക്ക് ഇതാക്കിയതല്ലേ?
ഓക്കെ.
എന്ത് തോന്നുന്നു സാറിന്
പിന്നെ ഭയങ്കര സന്തോഷല്ലേ? എനിക്കിതുവരെ ഹയർ സെക്കൻഡറിക്ക് ഫസ്റ്റ് കിട്ടിയില്ല. അത് ഈ മക്കളാണ് നേടിത്തന്നത്, സെന്റ് തെരേസാസിലെ ഈ മക്കളാണ് നേടിത്തന്നത്.
നേടിത്തന്നത്?
ഞാൻ തന്നെ ഒരുപാട് 25 വർഷമായി ഇതിൽ കഥാപ്രസംഗമായിട്ട് വരുന്നതാണ്.
സാറ് പൊതുവെ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പ്രിപ്പയർ ചെയ്ത് ആ
പിന്നെ ദേശഭക്തിയാനിപ്പം UP ദേശഭക്തിയാണ് എനിക്ക് ഫസ്റ്റ്, ഹൈസ്കൂൾ ദേശഭക്തിയാണ് എനിക്ക് ഫസ്റ്റ്.
ആ ആ
ഇപ്പൊ +2 ഹയർ സെക്കൻഡറിയിലെ ഞാൻ എഴുതിയ പാട്ട് തന്നെയാണ് മക്കൾ പാടിയത്.
ഹയർ സെക്കൻഡറിയില് സാറിന് ഫസ്റ്റ് ആണ്.
അത് ഞാൻ എഴുതി ട്യൂൺ ചെയ്തത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഹയർ സെക്കൻഡറിയിൽ സാറിന് ഫസ്റ്റ് ആണ് ആദ്യമായിട്ട്.
അത് ഈ മക്കൾ വാങ്ങിയിട്ടുള്ളതാണ്. അത് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ അതിനൊരു ക്ലാപ്പ് ഉണ്ട്. ഒരു പ്രൗഡ് മൊമെന്റ് ആണ് സാറിന്, ഒരു പ്രൗഡ് മൊമെന്റ് ആണ്.
സന്തോഷം ഞാനത് പറഞ്ഞു. തീർച്ചയായിട്ടും മൂന്നും എനിക്ക് തന്നെ കിട്ടിയില്ലേ?
അതെ,
ഒരുപാട് പ്രഗത്ഭരായ സംഗീതത്തിനുള്ള നാടല്ലേ ഇത്. അതിനിടയിൽ നമ്മളെപ്പോലെ സാധാരണക്കാരനാൾക്ക് ഇല്ല ഇതുപോലെ മൂന്നായിട്ടും ഫസ്റ്റ് കിട്ടുന്നതിൽ സന്തോഷമല്ലേ?
സന്തോഷം. സാർ ഇതല്ലാണ്ട് വേറെ ഏത് രീതിയിലാണ്?
തീർച്ചയായിട്ടും. ഞാൻ അധ്യാപകനായിരുന്നു. സെന്റ് മേരീസിൽ ഇപ്പൊ റിട്ടയർഡായി.
അധ്യാപകനാ?
ഹിന്ദി മാഷായിരുന്നു പയ്യന്നൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈ സ്കൂളിൽ.
മാഷായിരുന്നു. ആ ആ
ഇപ്പൊ റിട്ടയർഡായി. എന്നിട്ട് പിന്നെ ഫുൾ ടൈം ഇതിലാണ് ഉള്ളത്.
കലാരംഗത്തേക്ക്
അങ്ങനെ ഇവര് സ്കൂളിൽ മുമ്പേ കഥാപ്രസംഗം പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഈ വർഷം ആദ്യം ദേശഭക്തിഗാനം പഠിപ്പിക്കുന്നത്. ഇത് നല്ല മക്കളായതുകൊണ്ട് നമുക്ക് തിരിച്ചു തന്നു അത്. അതാണ്.
അപ്പോ ഓൾ the best and ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ധും തനനന ധും തനനന ത. ഓ, ധും തനനന ധും തനനന ത.
ഓ, ധും താ ധും താ ധും തത്താ. ധും താ ധും താ ധും തത്താ. ഹിമമണിയും മലനിരകൾ, പൊന്നണിയും വയലേലകൾ. ഹിമമണിയും മലനിരകൾ, ഓഹോ ഓഹോ, പൊന്നണിയും വയലേലകൾ. ഉണർവായി ഉയരാൻ ഭാരതഭൂമി, ഭാരതം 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 ഭാരതം.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. കണ്ണൂരിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ ഷോറൂം നമ്മുടെ സ്വന്തം ഇലക്ട്രിക് വേൾഡ്. നിങ്ങൾ തേടി നടക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ് ഏതുമാകട്ടെ, അതിശയിപ്പിക്കും വിധം വിലക്കുറവിൽ ലോകോത്തര ബ്രാൻഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനം. ഇനി സീസണുകൾ തോറും മാറി വരുന്ന സ്പെഷ്യൽ ഓഫർ ഗിമിക്സുകൾക്ക് വിടാം. ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇനി ഞങ്ങളോട് കൂടി വില ചോദിക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Electric World, the shop you can trust.